ഹായ്, നമസ്കാരം. Spirit of Kerala 2024 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെരുമ്പറയൻ എന്ന ചരിത്ര പുരുഷനെ കുറിച്ചാണ് അറിയാൻ പോകുന്നത്. അദ്ദേഹത്തിനെ ചതിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പം അതെങ്ങനെയാണെന്നുള്ളതും എന്താണെന്നുള്ളതും വിശദമായിട്ടറിയാം. വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പിന്നിൽ കാണുന്നതാണ് പെരുമ്പറയ ക്ഷേത്രം, അതായത് അല്ലെങ്കിൽ പെരുമ്പറയ സ്മൃതി മണ്ഡപം. നൂറ്റാണ്ടുകൾക്ക് മുൻപ്, ഏതാണ്ട് 300 വർഷങ്ങൾക്ക് മുമ്പ് കുട്ടനാടൻ പാടശാലയിൽ നടന്ന ഒരു ചതിയുടെ ചരിത്രമാണ് പെരുമ്പറയെ കുറിച്ച് പറയാനുള്ളത്. വിശ്വാസവും ചരിത്രവും കൂട്ടിക്കുഴഞ്ഞതാണ് പെരുമ്പറയൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. കുട്ടനാടിലെ കുറിച്ച് ചരിത്രകാരന്മാർ പറയുന്നവരൊന്നും പെരുമ്പറയനെ കാര്യമായി പ്രതിപാദിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും തലമുറകൾക്ക് പെരുമ്പറയൻ ആരായിരുന്നു എന്ന് അറിയപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു അടയാളപ്പെടുത്തൽ ആണ് ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന പെരുമ്പറയൻ്റെ ഈ സ്മൃതി മണ്ഡപം അല്ലെങ്കിൽ സ്മൃതി മണ്ഡപ ക്ഷേത്രം. പെരുമ്പറയനെ കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് 100-300 വർഷങ്ങൾക്ക് മുമ്പ് പുളങ്കുന്ന് രാജ്ഞിമാരുടെ കാലത്ത് ഇവിടുത്തെ കൃഷിയുടെ മേൽനോട്ടം കൈമൾ കുടുംബത്തിൽപ്പെട്ട ജന്മിമാർക്കായിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരു കുടുംബമായിരുന്നു, ജന്മി കുടുംബമായിരുന്നു കാടിയാഴം എന്ന് പറയുന്നത്. ആ കാടിയാഴത്തെ ജന്മിയുടെ കീഴിൽപ്പെട്ടതായിരുന്നു അയ്യനാട് പാടശേഖരത്തെ ഭൂരിഭാഗവും നെൽപ്പാടങ്ങൾ. ഈ നെൽപ്പാടങ്ങൾ എല്ലാ വർഷവും നെല്ല് വിളഞ്ഞിടക്കുന്ന സമയത്ത് കൃത്യമായി മട വീഴുകയും ജന്മി മട കുത്തുകയും ചെയ്യും. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും മട വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. എപ്പോഴും മട വിട്ടുകൊണ്ടിരിക്കുന്നു. എന്നും മട കുത്തും, വീണ്ടും മട വീഴും. ഇങ്ങനെ ആയി കഴിഞ്ഞപ്പം ജന്മിക്കും കുടുംബത്തിനും അതൊരു തീരാ ശവം പോലെ തോന്നി. ഉടനെ ജന്മി ഒരു കാര്യം ചെയ്തു, ഒരു പ്രശ്നകാരിയെ വിളിച്ചു പ്രശ്നം വെക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നകാരി വന്ന് കവടി നിറത്തി പ്രശ്നത്തിൽ തെളിഞ്ഞത് മട സ്ഥിരമായി വീഴുന്ന മട ഉറക്കണമെങ്കിൽ മടയിൽ ഒരു മനുഷ്യക്കുരുതി വേണം, അതായത് ഒരു മനുഷ്യനെ ജീവനോടെ കുരുതി കഴിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ജന്മി ഞെട്ടിയെങ്കിലും ഈ പ്രശ്നവിധി നടപ്പാക്കാൻ വേണ്ടി ജന്മി തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറെ നാളത്തെ ജന്മിയുടെ ചിന്തകൾക്കും ആലോചനയ്ക്ക് ശേഷം ജന്മി തീരുമാനിച്ചത് മടയിലിട്ട് കുത്താൻ തീരുമാനിച്ചത് പെരുമ്പറയനെയാണ്. പെരുമ്പറയൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ ഈ പെരുമ്പറയൻ്റെ പ്രതിമ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തോൽപ്പിച്ചിറ തറവാട്ടിലാണ്. ഇതിനു മുമ്പ് ഈ പ്രതിമ ഇരുന്നത് പറക്കൊടുക്ക എന്ന് പറയുന്ന അയ്യാട് പാടത്തിൻ്റെ നടുവിലുള്ള ഒരു ദ്വീപിലാണ്. അവിടെ ആയിരുന്നു പെരുമ്പറയനും കഴിഞ്ഞിരുന്നത്. പെരുമ്പറയൻ അവിടെ കൃത്യമായി വരികയും കോട്ടയം ജില്ലക്കാരനായ പെരുമ്പറയൻ ഈ ഇപ്പോൾ താമസിക്കുന്ന പറക്കുടുക്കക്കാരെ ബന്ധു കൂടിയായിരുന്നു. അതുകൊണ്ട് എല്ലാ കൊയ്ത്തുകാലങ്ങളിലും എപ്പോഴും അതായത് പെരുമ്പറയൻ്റെ ജീവിതത്തിലെ കൂടുതൽ സമയവും പെരുമ്പറയൻ കഴിഞ്ഞിരുന്നത് ഈ പറക്കുടുക്കയിലായിരുന്നു. അങ്ങനെ ഒരു മട വീണ കാലഘട്ടത്തിൽ സമയത്ത് മടകുത്തുകാർ കൊടുത്ത് പെരുമ്പറയനെയും തമ്പുരാൻ കൂട്ടി. എന്തിനും ഏതിനും തയ്യാറാകുന്ന തൻ്റെടിയായിരുന്നു പെരുമ്പറയന്. കൂട്ടുകാർക്ക് മദ്യം വിളമ്പി പെരുമ്പറയനെ മട കുത്താൻ വേണ്ടി അന്ന് ജന്മി മടയുടെ ചെറ്റക്കൂട്ടി ഇറക്കിക്കുന്നത് പെരുമ്പറയനായിരുന്നു. ചെറ്റക്കൂടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മട വീഴുമ്പോൾ കുറ്റിയടിച്ച് ചുറ്റും ചെറ്റയും കുറ്റിയും വെച്ച് അതിനുശേഷം കട്ട മടലിട്ട് മറ്റേ മരത്തിൻ്റെ ചില്ലയിലും കമ്പുകളും ചെളിയുമായി ചവിട്ടി താഴ്ത്തി, ഇങ്ങനെ ചവിട്ടി ചവിട്ടി താഴ്ത്തി മട കൂടുന്ന സമയം വന്നപ്പോൾ ജന്മിയുടെ നിർദ്ദേശപ്രകാരം മടയ്ക്ക് ചുറ്റും കട്ടയും വള്ളത്തിൽ നിറച്ച് കട്ടയുമായി വന്ന തൊഴിലാളികൾ ഒരുപോലെ പെരുമ്പറയുടെ ദേഹത്തേക്ക് കട്ടയിട്ട് മൂടുകയായിരുന്നു. കട്ടയിട്ട് മൂടി ഒന്നനങ്ങാൻ പോലും കഴിയാതെ പെരുമ്പറയൻ കട്ടയ്ക്കുള്ളിൽ ബലിയായി മടയുറച്ചു. ആ അയ്യാട് പാടത്തെ മടയുറച്ചെങ്കിലും അന്ന് തൊട്ട് ജന്മിയുടെ കുടുംബത്തിൻ്റെ അടിവേരുകൾ ഇളകി എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം പെരുമ്പറയൻ ജന്മി മടകുത്തി വീട്ടിൽ ചെന്നപ്പോൾ തമ്പുരാനെ ഏഴ് ഉണ്ടെന്ന് മച്ചിൻ്റെ മേലിൽ നിന്ന് വിളിച്ചു പറയുന്നു. പിന്നീട് ഓരോ ദിവസം ചെല്ലുന്തോറും ഈ ജന്മിയുടെ കുടുംബത്തിൽ അനർത്ഥങ്ങൾ വർദ്ധിച്ചു വന്നു. അതോടൊപ്പം അവിടെ പെടുമരണങ്ങളുണ്ടായി. ജനിക്കുന്ന കുട്ടികൾക്ക് പലരും വികലാംഗരും മറ്റേ കറുത്തവരൊക്കെ ആയി മാറിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വീണ്ടും വിഷയമായി കഴിഞ്ഞപ്പോൾ വീണ്ടും ജന്മി പ്രശ്നം വെക്കാൻ തീരുമാനിച്ചു. പ്രശ്നത്തിൽ തെളിഞ്ഞത് അന്ന് മടയിൽ താത്ത പെരുമ്പറയൻ്റെ ഉഗ്രകോപമാണ് ഇന്ന് ഈ കാടിയാടൻ തറവാടിനെ ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെരുമ്പറയൻ്റെ ഒരു പ്രതിമ നിർമ്മിച്ച് പെരുമ്പറയനെ അതിലാവാഹിച്ച് പറക്കുടുക്കെ കുടിയിരുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ജന്മി 300 വർഷം മുമ്പ് നിർമ്മിച്ച് പെരുമ്പറയെ കുടിയിരുത്തിയ പ്രതിമയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ തോപ്പിച്ചിറയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതാണ് ചരിത്രം. അപ്പം പെരുമ്പറയൻ്റെ കഥകൾ അറിഞ്ഞും കേട്ടും ഒരുപാട് ചരിത്രകാരന്മാർ ഇവിടെ വരാറുണ്ട്. പിന്നെ വിശ്വാസത്തിൻ്റെ പേരിലുള്ള എല്ലാ ഈ പ്രദേശവാസികൾ ഇവിടെ വന്ന് വിളക്കത്തിക്കാറുണ്ട്. പ്രധാന വഴിപാടെന്ന് പറയുന്നത് വെള്ളം കുടിയാണ്. ഇത് വളരെ കൃത്യമായിട്ട് നടത്താറുണ്ട്. എല്ലാ വാവ് ദിവസങ്ങളും മുമ്പ് ഈ നമ്മൾ ജന്മിയുടെ കുടുംബത്തിൽ നിന്ന് 22 മടൽ ഓല, ഒരു പറ നെല്ല്, കോഴി എല്ലാം ഇവിടെ കൊടുത്തിരുന്നായിരുന്നു വഴിപാട് കഴിക്കാൻ വേണ്ടി. ഇപ്പോൾ അത് നൽകാറില്ല. എങ്കിൽ പോലും എല്ലാ വാവ് ദിവസങ്ങളും കൃത്യമായിട്ട് ഇവിടെ വെള്ളം കുടി വെക്കാറുണ്ട്. ആ വിശ്വാസികൾ ഇവിടെ നിന്ന് വിളക്ക് കത്തിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. മറ്റ് ജേർണലിസം പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കം ഇവിടെ വന്ന് പെരുമ്പറയൻ ആരാണെന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് പെരുമ്പറയൻ്റെ ചരിത്ര ചുരുക്കമായി പറഞ്ഞത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം വരും തലമുറക്ക് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഈ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അതിനുള്ള ശ്രമമാണ്. അതുമാത്രമല്ല, ഈ പെരുമ്പറയൻ്റെ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ഈ ട്രസ്റ്റ് രൂപീകരിച്ച ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ കുട്ടനാടിലെ ഒരു സാംസ്കാരിക പഠനവേദിയും കൂടി പെരുമ്പറയൻ്റെ ഈ നാമത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനെല്ലാവരുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് ഈ പെരുമ്പറയനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.